ദേശീയപാതയുടെ മറവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കോടികളുടെ അഴിമതിയാണ് എന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രി പിണറായി വിജയനും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി നടത്തിയ ചർച്ചയിൽ കൂരിയാട് പാലം തകർന്നത് പറഞ്ഞില്ല എന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. ദേശീയപാതയ്ക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കേണ്ടത് അദാനിയാണോ എന്ന ചോദ്യവും രമേശ് ചെന്നിത്തല ഉന്നയിച്ചു.
സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നിതിൻ ഗഡ്കരിയെ കണ്ട് ദേശീയപാതയിൽ ഉണ്ടായിട്ടുള്ള ഗുരുതരമായ ക്രമക്കേടുകളെ പറ്റിയും അഴിമതികളെ പറ്റിയും അവർ പറയുമെന്നാണ് ഞാൻ കരുതിയത്. കേരളത്തിലെ നാഷണൽ ഹൈവേ അറുപത്തി ആറിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഗുരുതരമായ അഴിമതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അഴിമതിയെപ്പറ്റി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്രമന്ത്രിയോട് സംസാരിക്കാതിരുന്നത്? കേരളത്തിലുള്ളത് ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണോ? ഇത് മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനവും ഇപ്പോൾ നിലവിലില്ല. ആരാണ് ഈ ഈ ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്? കമ്പനിക്കാരാണെന്നുള്ള പരാതിയുണ്ട്. അദാനിയാണോ എസ്റ്റിമേറ്റ് തയ്യാറാക്കേണ്ടത്?